നമസ്കാരം പ്രിയമുള്ളവരെ, ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി vadakaraയിൽ മത്സരിക്കുവാൻ നിയോഗിച്ചത് പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യങ്ങളുടെ ആണ് എന്ന നിഗമനങ്ങൾ തന്നെയാണ് മിക്ക രാഷ്ട്രീയ നിരൂപകരും പുറത്തുവിടുന്നത്. പ്രത്യേകിച്ചും vadakara Lok Sabha മണ്ഡലത്തിന് കീഴിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ യു ഡി എഫിന്റെ പ്രകടനം തുലവും മോശമാണെന്ന് നമുക്ക് റിസൾട്ടുകളൊക്കെ പരിശോധിച്ചാൽ വ്യക്തമാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ ആകെ vadakara നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് vadakara Lok Sabha മണ്ഡലത്തിന് കീഴിൽ വരുന്ന ആ, നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫിന് വിജയിക്കുവാൻ കഴിഞ്ഞത്. കെ കെ രമ മാത്രമാണ് vadakaraയിൽ മത്സരിച്ച് വിജയിച്ചത്. ബാക്കിയുള്ള മണ്ഡലങ്ങളൊക്കെ മണ്ഡലങ്ങളൊക്കെ എൽ ഡി എഫിനൊപ്പമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഷാഫി പറമ്പിലിന്റെ ഒരു സാന്നിധ്യം കൊണ്ട് vadakara Lok Sabha മണ്ഡലത്തിന് കീഴിൽ വരുന്ന മൂന്നോ നാലോ നിയമസഭാ മണ്ഡലങ്ങൾ അധികം വിജയിക്കുവാൻ കഴിയും എന്ന നിഗമനത്തിലാണ് യു ഡി എഫും കോൺഗ്രസും ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ചും ഷാഫി പറമ്പിൽ തന്നെ ഇതിലേതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാനുള്ള സാധ്യതകളും വിശകലനം ചെയ്യപ്പെടുന്നുണ്ട്. നേരത്തെ vadakara എം പി ആയിരുന്ന കെ മുരളീധരൻ ആ, കോൺഗ്രസിന് ഒട്ടും സാധ്യതയില്ലാത്ത നേമത്ത് മത്സര മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടതുപോലെ ഒരുപക്ഷെ വളരെ വലിയ മെജോറിറ്റിയിൽ എൽ ഡി എഫ് വിജയിച്ചു കൊണ്ടിരിക്കുന്ന vadakara Lok Sabha മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഷാഫി പറമ്പിൽ നിയമസഭയിലേക്ക് മത്സരിക്കുവാനുള്ള സാധ്യതകൾ രാഷ്ട്രീയ നിരൂപകർ തള്ളിക്കളയുന്നില്ല. പ്രത്യേകിച്ചും ഷാഫി പറമ്പിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. കേന്ദ്രത്തിൽ ഇപ്പോൾ ഏഹ്, നരേന്ദ്രമോദി സ- സർക്കാർ താഴെ വീഴുന്നതിനുള്ള സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യമില്ല. അങ്ങനെ ഉണ്ടായാൽ തന്നെ ഏഹ്, ഷാഫി പറമ്പിലിനേക്കാളും സീനിയറായ ഒരുപാട് എം പിമാർ കേരളത്തിൽ നിന്നുണ്ട്. അവർക്കൊക്കെ ആയിരിക്കും കേന്ദ്രമന്ത്രിയാകുവാനുള്ള സാഹചര്യം. ഷാഫി പറമ്പിൽ താരതമ്യേന ജൂനിയർ എം പി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വെറും എം പി ആയി തുടരേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരുവാൻ ആഗ്രഹിക്കുന്നു. vadakara Lok Sabha മണ്ഡലത്തിന് കീഴിൽ നിന്ന് വരുന്ന ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സ- അദ്ദേഹം മത്സര രംഗത്തേക്ക് ഇറങ്ങുവാനുള്ള സാഹചര്യം രാഷ്ട്രീയ നിരൂപകർ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിലേറ്റവും പ്രധാനമായി ചർച്ച ചെയ്യുന്ന മണ്ഡലം എന്ന് പറയുന്നത് പേരാമ്പ്രയിലാണ്. പേരാമ്പ്രയിൽ അദ്ദേഹത്തിന്റെ ഒരു നിറ സാന്നിധ്യം ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം T P Ramakrishnan C H Ibrahim എന്ന് പറയുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയ ഈ മണ്ഡലം ഷാഫി പറമ്പിലൂടെ തിരികെ പിടിക്കുവാൻ കഴിയും എന്നൊരു രാഷ്ട്രീയ നിഗമനം കോൺഗ്രസ് നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച kerala congress എമ്മിന്റെ മുഹമ്മദ് ഇക്ബാലിനെ ആ, വെറും നാലായിരത്തി ഒരുന്നൂറ്റി ഒന്ന് വോട്ടുകൾക്ക് മാത്രമാണ് ആ, ടി പി രാമകൃഷ്ണൻ പരാജയപ്പെടുത്തിയതെങ്കിലും ടി പി രാമകൃഷ്ണന്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നാകുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളായി വർദ്ധിക്കുന്നുണ്ട്. ഇവിടെ ആ, പ്രധാനപ്പെട്ട രാഷ്ട്രീയ കാരണം എന്ന് പറയുന്നത് kerala congress M U D F വിട്ട് എൽ ഡി എഫിൽ എത്തിയെന്നാണ്. മലയോര മേഖലകൾ ഒരുപാട് ഉ- ഉള്ള ഈ മണ്ഡലത്തിൽ kerala congress എമ്മിന്റെ രാഷ്ട്രീയ സ്വാധീനം വളരെ വലുതാണ്. അത് എൽ ഡി എഫിനൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നത് എൽ ഡി എഫിന്റെ സാധ്യതകളെ വർദ്ധിക്കുന്നു. ഈ മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ എത്തുന്ന പക്ഷം ആ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മാറിമറിയപ്പെടാം. കോൺഗ്രസ് ഈ സീറ്റ് പിടിച്ചെടുക്കപ്പെടുവാനുള്ള സാധ്യത വളരെയധികമാണ്. അതായത് പേരാമ്പ്രയിൽ നിന്ന് ഷാഫി പറമ്പിൽ കേരള നിയമസഭയിലേക്ക് മത്സരിക്കുവാനുള്ള വലിയ സാധ്യതകൾ തന്നെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. മറ്റൊന്ന്, ഷാഫി പറമ്പിലും ഈ മറ്റുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാകുവാൻ സാധ്യതയുള്ള ആളുകളും തമ്മിൽ വലിയൊരു കെമിസ്ട്രി വർക്ക് ചെയ്യുന്നു എന്ന രീതിയിലുള്ള രാഷ്ട്രീയ നിഗമനങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും നാദാപുരത്ത് മത്സരിക്കുവാൻ സാധ്യതയുള്ള പ്രവീൺ കുമാർ, കുറ്റ്യാടിയിൽ പാറക്കൽ അബ്ദുള്ള, അങ്ങനെയുള്ള കൊയിലാണ്ടിയിൽ കെ സുബ്രഹ്മണ്യം, അങ്ങനെയുള്ള നേതാക്കന്മാരുമായിട്ടൊക്കെ വലിയ ഒരു കെമിസ്ട്രി വർക്ക് ചെയ്യുന്നുണ്ട് ഷാഫി പറമ്പിലിന്. അത് vadakara നിയമസഭാ മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള, vadakara Lok Sabha മണ്ഡലത്തിന് കീഴിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ രീതിയിലുള്ള നേട്ടം കോൺഗ്രസിനുണ്ടാക്കും എന്ന രാഷ്ട്രീയ നിഗമനങ്ങളൊക്കെ രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നുണ്ട്. നമ്മൾ നാദാപുരം മണ്ഡലത്തിന്റെ കാര്യമെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇ കെ വിജയനോട് വെറും നാലായിരത്തി മുപ്പത്തി അഞ്ച് വോട്ടുകൾക്കാണ് പ്രവീൺ കുമാർ പരാജയപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിലും ഇവിടെ ഇ കെ വിജയനും പ്രവീൺ കുമാറും തമ്മിൽ തന്നെയായിരുന്നു മത്സരം. അപ്പോൾ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. പ്രവീൺ കുമാർ ഒരിക്കൽ കൂടി ആ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അദ്ദേഹം രണ്ടു പ്രാവശ്യം മത്സരിച്ച് പരാജയപ്പെട്ടു എന്നൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹം ആ മണ്ഡലത്തിലെ നിറസാന്നിധ്യമാണ്. അദ്ദേഹത്തിന് സീറ്റ് കൊടുത്താൽ വിജയിക്കും എന്ന ഒരു നിഗമനം കോൺഗ്രസിനുമുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരിക്കൽ കൂടി അദ്ദേഹത്തിന് അവിടെ സീറ്റ് കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. ഷാഫി പറമ്പിലും പ്രവീൺ കുമാറും വലിയ രീതിയിൽ അവിടെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. രണ്ടുപേരും ഒന്നുചേർന്നുള്ള പ്രവർത്തനം, നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു കെമിസ്ട്രി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ സീറ്റ്, നാദാപുരം സീറ്റ് ഇപ്രാവശ്യം കോൺഗ്രസിനു വേണ്ടി പ്രവീൺ കുമാർ പിടിച്ചെടുക്കുവാനുള്ള സാധ്യത തന്നെയാണ് രാഷ്ട്രീയ നിരൂപകർ ചർച്ച ചെയ്തത്. മറ്റൊന്ന് കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടിയിൽ കളത്തിൽ ജമീല എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾക്ക് കഴിഞ്ഞ പ്രാവശ്യം എൻ സുബ്രഹ്മണ്യത്തെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി പതിനാറിലും എൻ സുബ്രഹ്മണ്യം തന്നെയായിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. അദ്ദേഹം കെ ദാസനോട് പതിമൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ ഭൂരിപക്ഷം എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളായി കുറയ്ക്കുവാൻ സുബ്രഹ്മണ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സുബ്രഹ്മണ്യൻ തന്നെയായിരിക്കും അവിടെ സ്ഥാനാർത്ഥി എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കളത്തിൽ അബ്ദുള്ളയായി കളത്തിൽ സോറി ജമീല തന്നെയായിരിക്കും അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. കളത്തിൽ ജമീലയ്ക്ക് ഒരുപാട് ആരോപണങ്ങൾ നേരിടേണ്ടതായുണ്ട്. ആ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുവാൻ തന്നെയാണ് സാധ്യത എന്ന രാഷ്ട്രീയ നിഗമനം തന്നെയാണ് മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. മറ്റൊരു മണ്ഡലം കുറ്റ്യാടിയാണ്. കുറ്റ്യാടിയിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് മാത്രമാണ് പറക്കൽ അബ്ദു പാറക്കൽ അബ്ദുള്ള പരാജയപ്പെട്ടത്. സി പി എമ്മിന്റെ മുഹമ്മദ് കുട്ടിയോടാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. പക്ഷേ അവിടെ ഒരു കാരണമുണ്ടായിരുന്നു. പാറക്കൽ അബ്ദുള്ളയുടെ അനുജൻ ഈ ഇലക്ഷന്റെ സമയത്ത് വോട്ടെടുപ്പിനോടനുബന്ധിച്ച ദിവസങ്ങളിലാണ് മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുറച്ചധികം ദിവസങ്ങളിൽ പ്രചരണ രംഗത്ത് ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് കുറച്ചധികം പേർ വോട്ടിടുവാനും പോയിരുന്നില്ല. അതാണ് പാറക്കൽ അബ്ദുള്ളയുടെ ഈ നേരിയ മാർജിനുള്ള പരാജയത്തിന് കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ ഷാഫി പറമ്പിൽ അതുപോലെ കളത്തിൽ അബ്ദുള്ള ഈ രണ്ട് ആളുകൾ വളരെ സൗഹൃദപരമായി തന്നെ ആ മണ്ഡലത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഇടപെടുന്നുണ്ട്. അത് വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം യു ഡി എഫിന് അനുകൂലമായി കൊണ്ടുവരും എന്ന രാഷ്ട്രീയ നിഗമനം തന്നെ നടത്തപ്പെടുന്നുണ്ട്.
Kuttiyadi മണ്ഡലം പറക്കൽ അബ്ദുള്ള യു ഡി എഫിന് വേണ്ടി, മുസ്ലിം ലീഗിന് വേണ്ടി പിടിച്ചെടുക്കും എന്ന രാഷ്ട്രീയ നിഗമനം തന്നെയാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. നാലാമത്തെ മണ്ഡലം യു ഡി എഫിന് പിടിച്ചെടുക്കുവാൻ സാധ്യതയുള്ളത് കൂത്തുപറമ്പാണ്. കൂത്തുപറമ്പിൽ ആർ ജെ ഡി സ്ഥാനാർത്ഥി കെ പി മോഹനൻ, അദ്ദേഹം തൊള്ളായിരത്തി സോറി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾക്കാണ് ഏഹ്, വിജയിച്ചത്. ഏഹ്, ഏഹ്, പൊട്ടൻകണ്ടി അബ്ദുള്ളയായിരുന്നു മുസ്ലിം ലീഗിലെ അദ്ദേഹത്തിന്റെ എതിരാളി. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം യു ഡി എഫിലായിരുന്നപ്പോഴും ഇവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ട്. ഏഹ് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ശൈലജ ടീച്ചറോട് പരാജയപ്പെട്ടു. നേരത്തെ രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫിനോടൊപ്പമായിരുന്നു ആർ ജെ ഡി. അപ്പോൾ ഏഹ്, ഏഹ്, K P Mohanan U D F സ്ഥാനാർത്ഥി അവിടെ നിന്ന് മത്സരിച്ചിട്ട് വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് വിജയ സാധ്യതയുള്ള ഒരു മണ്ഡലം തന്നെയാണ് ഏഹ്, കൂത്തുപറമ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഷാഫി പറമ്പിൽ ഇഫക്റ്റ് അവിടെ വർക്ക് ചെയ്യും എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ തന്നെയാണ് നിർ- ഏഹ് പുറത്തു വരുന്നത്. കെ പി മോഹനെതിരെ ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. കൂത്തുപറമ്പിൽ മണ്ഡലം കോൺഗ്രസ് പിടിച്ചെടുക്കും, സോറി കോൺഗ്രസ് അല്ല, അവിടെ മുസ്ലിം ലീഗാണ് മത്സരിക്കുന്നത്. മുസ്ലിം ലീഗ് പിടിച്ചെടുക്കും എന്ന രാഷ്ട്രീയ നിഗമനം തന്നെയാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. പൊട്ടൻകണ്ടി അബ്ദുള്ള ആയിരിക്കും അവിടെ ലീഗ് സ്ഥാനാർത്ഥി എന്നുള്ള രാഷ്ട്രീയ നിഗമനം തന്നെ ഏഹ്, മാധ്യമ നിരൂപകർ നടത്തുകയാണ്. അതായത് ഷാഫി പറമ്പിൽ ഇഫക്റ്റ് വടകര ഏഹ്, ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന മിക്ക നിയമസഭാ മണ്ഡലങ്ങളിലും വർക്ക് ചെയ്യും എന്ന രീതിയിൽ തന്നെയാണ് രാഷ്ട്രീയ നിരൂപകർ ഏഹ്, അവരുടെ നിഗമനങ്ങളായി പുറത്തുവിടുന്നത്. വടകര നിലനിർത്തുവാൻ തന്നെയാണ് സാധ്യത. കെ കെ രമ തന്നെയായിരിക്കും അവിടെ സ്ഥാനാർത്ഥി. അത് ആർ എം പിക്ക് വേണ്ടി അവർ നിലനിർത്തുന്നതോടൊപ്പം തന്നെ ഏഹ്, കൂത്തുപറമ്പ്, ഏഹ്, kuttiyadi, നാദാപുരം ഏഹ്, നിയമസഭാ മണ്ഡലങ്ങൾ ഷാഫി പറമ്പിലും ഒപ്പം ആ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളും തമ്മിലുള്ള ഒരു വലിയൊരു കെമിസ്ട്രി അനുകൂലമായി വരും. അങ്ങനെ അത് യു ഡി എഫിന്റെ ലിസ്റ്റിലേക്ക് വന്നു ചേരും എന്ന രാഷ്ട്രീയ നിഗമനം തന്നെയാണ് മിക്ക രാഷ്ട്രീയ നിരൂപകരും പുറത്തു വരുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.